The Journalist-ലേക്ക്. താനൂരിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ടു പോയ രണ്ട് പെൺകുട്ടികൾ തിരിച്ചെത്തിയിരിക്കുന്നു. അവർക്കൊപ്പം പോയ റഹീം എന്ന തുണിക്കച്ചവടക്കാരനായ ചെറുപ്പക്കാരൻ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. അത് കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ആ യാത്രയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇല്ലാതാക്കാൻ, എന്താണ് ആ സംഭവത്തിന് പിന്നിൽ ഉണ്ടായ യഥാർത്ഥ കാരണമെന്ന് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ പോലീസ് ശ്രമിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. മാധ്യമങ്ങൾ പുതിയ വാർത്തകൾക്ക് പിന്നാലെ പോകുന്നു, കാരണം പെൺകുട്ടികളെ കണ്ടെത്തിയല്ലോ. സോഷ്യൽ മീഡിയയിലും പുതിയ പുതിയ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വിഷയത്തിൻ്റെ ഗൗരവം വളരെ വലുതാണെന്ന കാര്യം നമ്മൾ ആരും മറന്നുകൂടാ. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് പെൺകുട്ടികളെ വ്യാപകമായി മയക്കുമരുന്നിനും മറ്റു പല കാര്യങ്ങൾക്കും അടിമകളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങളുടെ ഭാഗമായി ഇനി സൗഹൃദം നടിച്ചുകൊണ്ടൊക്കെ പല കാര്യങ്ങൾക്കും പല നാടുകളിലേക്കും കൊണ്ടുപോകുന്നുണ്ട് എന്ന വാർത്തകൾ പലപ്പോഴായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സംഭവത്തിൻ്റെ ഗൗരവം നമ്മൾ ഒരിക്കലും കുറച്ച് കാണരുത്. കേരള പോലീസ് കൃത്യസമയത്ത് ഇടപെട്ട് ലൊക്കേഷൻ ട്രാക്കർ ഉപയോഗിച്ച് ഇവരെ കണ്ടെത്തി മുംബൈ പോലീസുമായി ആശയവിനിമയം നടത്തിയത് കൊണ്ടാണ് ഈ പെൺകുട്ടികളെ പെട്ടെന്ന് കണ്ടെത്താനും അവർ മറ്റേതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കാനും സാധിച്ചത്. പക്ഷേ അതുകൊണ്ട് കേരള പോലീസ് പൂർണ്ണമായും പുണ്യവാളന്മാരാണ് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. അതിനുള്ള കാരണം ഈ പെൺകുട്ടികളെ കണ്ടെത്തിയതിന് ശേഷം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ടതോ ചെയ്യേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പോലീസിന് വലിയ അമാന്തമുണ്ട്. അത് സംശയാസ്പദമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഈ വിഷയം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റായിട്ടിട്ടുണ്ട്. സന്ദീപ് വാര്യരാണ് ഈ പെൺകുട്ടികൾ പോയ ബ്യൂട്ടി പാർലറിൽ മുമ്പ് റെയ്ഡ് നടന്നിട്ടുണ്ടെന്നും അവ അത് ദുരൂഹമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ബ്യൂട്ടി പാർലറാണെന്നും അവിടെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെന്നും അടക്കമുള്ള നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പോസ്റ്റ് ഇട്ടത്. എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് ശിവസേനയുമായി ബന്ധമുള്ള ഒരു പ്രിൻസ് എന്ന് പറയുന്ന പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഒരു വലിയ ബിസിനസ്മാനാണ് ഈ ഈ പറയുന്ന ബ്യൂട്ടി പാർലറിൻ്റെ ഉടമയെന്നും ഇയാളുടെ ഭാര്യയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നുമാണ്. എന്തായാലും ഈ വാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുവരെയും പോലീസ് അന്വേഷണ വിധേയമാക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ വിഷയത്തിൽ പോലീസ് നിസ്സംഗത കാണിക്കുന്നു എന്നതിൻ്റെ പ്രാഥമികമായ അടയാളമാണ്. സന്ദീപ് വാര്യരുടെ പോസ്റ്റ് നോക്കാം. കാണാതായ പെൺകുട്ടികളെ കണ്ടെത്തിയതിൽ കേരള പോലീസ് എന്തോ വലിയ അന്വേഷണ മികവ് കാണിച്ചു എന്ന തരത്തിലാണ് പ്രചാരണം നടക്കുന്നത്. വാസ്തവത്തിൽ പോലീസ് ഒരു പുല്ലും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. ചെയ്യാമായിരുന്ന കാര്യങ്ങൾ പോലും ഇവർ ചെയ്തിട്ടില്ല. പെൺകുട്ടികളെ ഇവിടുന്ന് കൊണ്ടുപോയ ഒരുത്തനെ വിശ്വസിച്ച് അവൻ തിരികെ എത്തുന്നതുവരെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുന്നവരാണ് കേരള പോലീസിലെ ശിക്കാരി ശംഭുമാർ. അവൻ വഴിയിൽ വെച്ച് മുങ്ങിയിരുന്നെങ്കിലോ മറ്റു വല്ലതും സംഭവിച്ചിരുന്നെങ്കിലോ മലപ്പുറം എസ് പി എന്തു ചെയ്യുമായിരുന്നു? കേസന്വേഷണം തീരുന്നതിന് മുൻപേ പെൺകുട്ടികൾ അഡ്വഞ്ചറസ് ട്രിപ്പ് പോയതാണെന്ന് എസ് പി പത്രസമ്മേളനം വിളിച്ചു പറയുന്നു. കഷ്ടം. പെൺകുട്ടികളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനായാസം ചെയ്യാവുന്ന മൊബൈൽ ലൊക്കേഷൻ ട്രാക്കിംഗ് അല്ലാതെ കേരള പോലീസ് ഒന്നും ചെയ്തിട്ടില്ല. പെൺകുട്ടികൾ മുംബൈയിലെത്തിയ വിവരം ലഭിച്ചതിന് ശേഷം മഹാരാഷ്ട്ര പോലീസുമായി ബന്ധപ്പെട്ട് യോജിച്ച പ്രവർത്തനം നടത്താൻ പോലും കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. പെൺകുട്ടികളുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ആക്റ്റീവായതിനു ശേഷം ആർ പി എഫ് കുട്ടികളെ കണ്ടെത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിലപ്പുറം കേരള പോലീസിന്റെ യാതൊരു അന്വേഷണ മികവും ഈ കേസിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കേസ് തീരുന്നതിന് മുൻപ് തന്നെ എസ് പി വിധി എഴുതുകയും ചെയ്തു. മാധ്യമ ശ്രദ്ധ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ കേസിൽ കുട്ടികളെ തിരികെ കിട്ടിയത്. നല്ല രീതിയിൽ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായിട്ടേയില്ല. അതുകൊണ്ട് ഈ കേസിൽ ആരും കേരള പോലീസിന്റെ മഹത്വം പറഞ്ഞു വരേണ്ട. ചെയ്യാവുന്നത് പോലും അവർ ചെയ്തിട്ടില്ല. ഇത്ര അൺപ്രൊഫഷണലായി കേസ് കൈകാര്യം ചെയ്ത മലപ്പുറം എസ് പിക്ക് പട്ടും വളയും നൽകി ആദരിക്കണം സർക്കാരെ എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഇതിൽ ചില കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട് എങ്കിലും ഈ പെൺകുട്ടികളെ തിരികെ കിട്ടിയതിന് ശേഷം, അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ എവിടെയോ ആണ് എന്ന് ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം പോലീസ് ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഒന്നാമത് റഹീമിനെ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിലും റഹീമിൻ്റെ പദ്ധതി എന്തായിരുന്നു? ആ ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സംഭവിച്ചിരുന്നത്? എന്തുകൊണ്ട് ഈ കുട്ടികൾ കൃത്യമായ ബ്യൂട്ടി പാർലറിൽ തന്നെ പോയി? ഇവർക്ക് സ്വർണ്ണാഭരണം പണയം വെക്കാനും ഇതുപോലെ മൊബൈൽ സിമ്മ് മാറ്റിയിടാനും അടക്കമുള്ള സഹായങ്ങൾ ആര് ചെയ്തു? ഈ പെൺകുട്ടികൾ കൃത്യമായി ആ സ്ഥലത്തു തന്നെ പോകാനുണ്ടായ സാഹചര്യം എന്താണ്? പിടിക്കപ്പെടുമെന്ന് ഭയന്നുകൊണ്ടാണോ ആ ബ്യൂട്ടി പാർലർ ഉടമ കള്ളക്കഥകൾ മെനഞ്ഞു പറഞ്ഞത്? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ വാലേ വാലേ വരുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് പെൺകുട്ടികളെ മുംബൈയിലേക്ക് കടത്തിക്കൊണ്ടു പോവുകയും അവിടെ നിന്ന് പല അസന്മാർഗിക പ്രവർത്തികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു റാക്കറ്റിലെ കണ്ണികളാണോ, അല്ലെങ്കിൽ ആ റാക്കറ്റിൻ്റെ മാഫിയയുടെ പ്രധാനപ്പെട്ട ഏജന്റുമാരാണോ ഈ പറയുന്ന ആളുകൾ എന്ന തരത്തിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ടോ? അങ്ങനെ അന്വേഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും നിലവിൽ മലപ്പുറം എസ് പിയുടെ ഈ അഡ്വഞ്ചറസ് ട്രിപ്പ് എന്ന പരാമർശം ആ കേസിനെ വളരെ ലാഘവത്തോടു കൂടിയാണ് പോലീസ് കാണുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. കാരണം ഇതൊരു അഡ്വഞ്ചറസ് ട്രിപ്പായോ പെട്ടെന്നുണ്ടായൊരു ഉൾവിളിയുടെ ഭാഗമായി ഇറങ്ങിപ്പോയ ഒന്നായോ കാണാൻ തീരെ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കുക, ഇതിൽ ചില കമൻറ്റുകൾ വരുന്നത്. ഈ കേസ് പെട്ടെന്ന് വിധി എഴുതാൻ പോലീസിനൊരു തിടുക്കമുണ്ട്, അതിൽ തന്നെയുണ്ടൊരു ദുരൂഹത. പൊന്നു നിയമപാലകരെ, ഇത് നിങ്ങൾ സത്യസന്ധമായി അന്വേഷിച്ചിട്ട് ഇതിലെ പ്രതികളെ പുറത്തു കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കുട്ടികൾ ഇനിയും പോകും. അപ്പോൾ ചിലപ്പോൾ പിടിക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ വല്ല റെയിൽവേ ട്രാക്കിലോ മറ്റോ കാണാം. അപ്പോൾ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. വളരെ സത്യസന്ധമായ അല്ലെങ്കിൽ വളരെ വസ്തുതാപരമായൊരു കമൻറ്റാണിത്. കാരണം ഇപ്പോൾ പോലീസ് ഈ വിഷയത്തെ ലാഘവത്തോടു കൂടി കണ്ട്, ലാഘവത്തോടെ കണ്ടു എന്ന് പറയുന്നത് ഈ അഡ്വഞ്ചറസ് ട്രിപ്പ് എന്നൊരു വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പം ലാഘവത്തോടു കൂടി കാണുന്ന പോലീസ് ഇതിനെ അങ്ങനെ തലവേദന ഒഴിഞ്ഞല്ലോ എന്ന മട്ടിൽ വിട്ടുകളയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. റഹീം എന്ന തുണിക്കച്ചവടക്കാരനെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് റഹീമിന് നല്ല പരിചയമുള്ള മുംബൈയിലേക്ക് തന്നെ ഈ കുട്ടികൾ പോകണമെങ്കിൽ അതിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്.
കാരണം റഹീമിനറിയാം, കേരളത്തിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ മുംബൈയിലേക്ക് എന്തിനെങ്കിലും കൊണ്ടുപോയാൽ അത് പിന്നീട് ചർച്ചയാവും, വാർത്തയാകും, വിഷയമാകാൻ സാധ്യതയുണ്ട് എന്ന്. അങ്ങനെ വന്നാൽ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പോക്ക് ആസൂത്രണം ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ഈ കുട്ടികൾ മുംബൈയിലെത്തിയതിന് ശേഷം എവിടെ പോകുമെന്ന് അല്ലെങ്കിൽ എവിടേക്കാണ് പോകാൻ പോകുന്നതെന്ന് ആർക്കും അറിയാൻ സാധിക്കില്ല എന്ന ഉറപ്പ് ഈ കൊണ്ടുപോയവനുണ്ടായിരിക്കണം. അതായത് മുംബൈയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികളെ ആരും കാണില്ല, ഇവരെവിടേക്കാണ് പോയതെന്ന് ട്രേസ് ചെയ്യാൻ കഴിയില്ല, ഇവരെ പിന്നെ ആരും കാണാനും പോകുന്നില്ല, എന്താണ് ചെയ്യുന്നത് അറിയാനും പോകുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് ഈ പെൺകുട്ടികളെ എടുത്തുകൊണ്ട് പോകുന്നത് എന്ന ഉറപ്പ് ഈ കൊണ്ടുപോയവനുണ്ടായിരുന്നുവെങ്കിൽ അവൻ ഭയക്കില്ല. കാരണം അവിടെ എത്തുന്നത് വരെ ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഇവിടെ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടികൾ മിസ്സിംഗ് ആയി എന്നും അവർക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞ് കേസിൻ്റെ ഗൗരവം വർദ്ധിച്ചതുമാണ് ഒരു പക്ഷേ ഈ കൊണ്ടുപോയ ആളുകൾക്ക് പിടിവീഴാനുള്ള അല്ലെങ്കിൽ അവരുടെ പദ്ധതി പൊളിയാനുള്ള ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ വെറുതെ ഇറങ്ങി തിരിച്ചതാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ റഹീമിൻ്റെ സാന്നിധ്യം എന്തിനായിരുന്നു? അല്ലെങ്കിൽ റഹീം ഇത്രയും ദൂരം പുറകെ പോയതും റഹീം പറഞ്ഞത് കേട്ട് കേരള പോലീസ് അനങ്ങാതിരുന്നതുമൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ഇപ്പൊ റഹീം അവിടെ ചെന്നിട്ട് ഈ പെൺകുട്ടികളെ ഏതെങ്കിലും തരത്തിൽ വിൽക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുകയോ ചെയ്തതിന് ശേഷം റഹീമിനെ ലൊക്കേറ്റ് ചെയ്തു, ട്രേസ് ചെയ്തു എന്ന് പറഞ്ഞാലും പോലീസിന്റെ പക്കൽ കാര്യമായ തെളിവുകളൊന്നും ഉണ്ടാകില്ല. കാരണം ഇരുവരും ഒന്നിച്ചു പോയി, അല്ലെങ്കിൽ ഇരുവരും സൗഹൃദമുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ എന്നതിനപ്പുറം കാര്യമായി ലിങ്ക് ചെയ്യാൻ പറ്റുന്ന തെളിവുകളൊന്നും ഉണ്ടാകാൻ ഉണ്ടാക്കാൻ പോലീസിന് സാധിക്കില്ല. അപ്പോൾ ഈ കേസിൽ ഇത് ആദ്യത്തെ സംഭവമാണോ? ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ? ഇങ്ങനെ കാണാതായ ആളുകളൊക്കെ കേരളത്തിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികളെ കാണാതായിട്ടുണ്ടല്ലോ, ആ കാണാതായ കേസുകളിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ലിങ്കുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പോലീസ് സമഗ്രമായി അന്വേഷിക്കേണ്ടതുണ്ട്. അല്ലാതെ വെറുതെ ഒരു കേസ് എന്ന നിലയിൽ ഇതിനെ എഴുതിത്തള്ളാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അത്ര സുഖകരമായിരിക്കില്ല. ഇതിൽ മറ്റൊരു കമന്റ് നോക്കുക. ഈ കേസിൽ താങ്കൾ ഉന്നയിച്ച ആ ബ്യൂട്ടി പാർലറിനെ കുറിച്ചുള്ള സംശയങ്ങൾ വളരെയധികം ഞെട്ടിക്കുന്നതാണ്. അവർ ഒരു സെക്സ് റാക്കറ്റ് ലോബികളാണോ അതിൻ്റെ ഏജന്റുകളാണോ എന്നെല്ലാം പഴുതടച്ച ഒരു അന്വേഷണത്തിലൂടെയാണ് പുറത്തു വരികയുള്ളൂ. അതിന് കേരള സർക്കാർ തയ്യാറാകുമോ എന്നതാണ് സംശയം. കാരണം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മിസ്സിംഗ് കേസിലെ കുട്ടികളെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവന്നു, അതിനപ്പുറം അതിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഒന്നിലും പോകുന്നില്ല എന്നൊരാൾ പറയുന്നുണ്ട്. ഇത് കേവലം ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് ആണോ അല്ലയോ എന്ന് ഇവർ തിരിച്ചെത്തിയ ഉടനെ തന്നെ പ്രസ്താവിക്കാൻ പോലീസിന് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം അപ്പോഴും റഹീമിനെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. ഇപ്പൊ റഹീം ഇവരെ തട്ടിക്കൊണ്ടുപോയതാണ്, പിടിവീഴുമെന്നറിഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടുവിട്ടതാണ് എങ്കിലോ, ഇനിയല്ല റഹീം ഈ പോലീസ് ഇവരെ പിടികൂടുന്നു അല്ലെങ്കിൽ പോലീസ് ഇവരെ ട്രാക്ക് ചെയ്യുന്നു എന്നറിഞ്ഞതിന് ശേഷം ഈ നാട് വിട്ട് പോയിരുന്നെങ്കിലോ എന്ത് സംഭവിക്കുമായിരുന്നു? അപ്പോൾ ഈ റഹീമിനെ വിശ്വസിച്ചുകൊണ്ട് പോലീസ് കാത്തിരിക്കുന്നതും തിരിച്ചു വന്നതിന് ശേഷം റഹീമിനെ കസ്റ്റഡിയിലെടുക്കാൻ വൈകുന്നതും റഹീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയ നിവാരണത്തിന് ഇതുവരെ മുതിരാത്തതുമൊക്കെ, അല്ലെങ്കിൽ ആ കുട്ടികളെ കാണാതായപ്പോഴുള്ള ചൂട് പോലീസിന് പിന്നെ ഇല്ലാതെ ഇല്ലാതാകുന്നതുമൊക്കെ ചില സംശയങ്ങൾ, ചില ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുന്ന വിധത്തിൽ ശക്തമായ അന്വേഷണവും ഇടപെടലുകളും പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഉണ്ടായേ തീരൂ. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങേണ്ടത്. ഒപ്പം ഈ ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണം നടക്കുക തന്നെ വേണം, ഒരു സംശയവുമില്ല.